ലോകം ചലനാത്മകമായി മുന്നോട്ട് പോകുന്നതിൻ്റെ പിന്നിൽ ഒരുപാട് കാര്യങ്ങൾ ഒത്തുചേരാനുണ്ട്. സാമൂഹികമായ നല്ല മുന്നോട്ട് പോക്ക്, അതിന് അനിവാര്യമായ പല കാര്യങ്ങളിൽ ഒന്നാണ് കച്ചവടം. കച്ചവടം ഒരു ജോലി, അതുപോലെ സമ്പാദന മാർഗം, ഇത്തരം കാര്യങ്ങൾ ഭംഗിയായി മുന്നോട്ട് പോകുന്നതിന് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇന്ന് ഞാൻ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് കാണാം. അത്താജിറു സദൂഖുൽ അമീൻ, സത്യസന്ധനായ ഒരു ബിസിനസ്സുകാരൻ, ഒരു കച്ചവടക്കാരൻ, അദ്ദേഹം പരലോകത്ത് വലിയ ഉന്നത സ്ഥാനീയരുടെ കൂടെ കൂടെയാണ് എന്ന് പഠിപ്പിച്ചത് കാണാം. അതിൻ്റെ അർത്ഥം കച്ചവടം എന്ന് പറയുന്നത് അനിവാര്യമാണ്. അത് സത്യസന്ധമായി നടക്കുക, മൂല്യങ്ങളോടെ നടക്കുക എന്ന് പറയുന്നതും വളരെയേറെ പ്രശസ്തമായ അല്ലെങ്കിൽ പ്രധാനമായ കാര്യം തന്നെയാണ്. നല്ല രീതിയിൽ ഒരു കച്ചവട സംവിധാനം മുന്നോട്ട് പോകാൻ ജോലിയും ജോലി ചെയ്യുന്നവനും ജോലി നൽകുന്നവനും മുതലാളിയും തൊഴിലാളിയും തമ്മിൽ സന്തോഷകരമായ മുന്നോട്ട് പോക്കിന് സ്വീകരിക്കേണ്ട, മനസ്സിലാക്കേണ്ട പതിനാല് കാര്യങ്ങളാണ് ഇന്ന് ഞാനിവിടെ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഒന്നാമത്തേത് ഇഫക്റ്റീവ് കമ്മ്യൂണിക്കേഷനാണ്. വളരെ നല്ല രീതിയിലുള്ള ആശയവിനിമയം നടക്കണം. തുറന്ന സമീപനം, എപ്പോഴും സ്ഥിരമായി വളരെ വ്യക്തതയോടെ പരസ്പരം വളർത്തുന്ന നല്ല സമീപനം പരസ്പരം ഉണ്ടാകണം. എൻ്റെ മുതലാളി ഉഷാറാകണമെന്ന് തൊഴിലാളി ചിന്തിക്കുകയും എൻ്റെ തൊഴിലാളി ഉഷാറാകണമെന്ന് മുതലാളി ചിന്തിക്കുകയും ചെയ്യണം. രണ്ടു കൂട്ടരും ഈ സമൂഹത്തിന്റെ അനിവാര്യമായ ഭാഗങ്ങൾ തന്നെയാണ്. ആരെങ്കിലും മോശക്കാരോ ആരെങ്കിലും പ്രത്യേകമായി നല്ലവരോ എന്ന് കണക്കാക്കുന്നതിന് പകരം രണ്ടു കൂട്ടരും നല്ലവരാണ്, രണ്ടു കൂട്ടരും അനിവാര്യമാണ് ഈ ഒരു നല്ല പോക്കിന്. പ്രപഞ്ചത്തിന്റെ അല്ലെങ്കിൽ സാമൂഹിക ഘടനയുടെ ഭാഗങ്ങൾക്ക് ഇത് രണ്ടും ആവശ്യമാണ്. പക്ഷെ രണ്ടു കൂട്ടർക്കും മൂല്യങ്ങളും ധാർമ്മികതയും ഉണ്ടാവുക എന്ന് പറയുന്നത് ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. ട്രാൻസ്പെറന്റ് ആവുക, പരസ്പരം മറച്ചുവെക്കലില്ലാതെ, ഒളിച്ചുകളിയില്ലാതെ, എപ്പോഴും വളരെ വ്യക്തമായി പരസ്പരം നല്ല ആശയവിനിമയം നടത്തുന്നത് പ്രധാനപ്പെട്ട ഇഫക്റ്റീവ് കമ്മ്യൂണിക്കേഷന്റെ ഭാഗമാണ്. തുറന്ന സംസാരം, തൊഴിലാളിയായാലും മുതലാളിയായാലും കംഫർട്ടബിളായ സൗകര്യപ്രദമായ രീതിയിൽ അവരുടെ ചിന്തകളും അവരുടെ അഭിപ്രായങ്ങളും പരസ്പരം പങ്കുവെക്കണം. പങ്കുവെക്കുന്നത് സന്തോഷകരമായിരിക്കണം.
ഇഫക്റ്റീവ് കമ്മ്യൂണിക്കേഷന്റെ ഭാഗമാണ് ആക്റ്റീവ് ലിസണിങ്, ശ്രദ്ധയോടെ കേൾക്കുക. ഒരു മുതലാളി എപ്പോഴും ഒരു തൊഴിലാളി പറയുന്നത് മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും അവരുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും കേൾക്കാനും സന്നദ്ധനാകണം. അവരെ അവരുമായുള്ള വിശ്വാസം വളർത്താൻ അത് വളരെയേറെ ഉപകരിക്കുന്നതാണ്. അവരോട് എപ്പോഴും സഹാനുഭൂതി കാണിക്കുകയും അവർ നൽകുന്ന ഓരോ സേവനത്തിനും ബഹുമാനവും നിലവാരവും ഒരു സ്ഥാനവും നൽകണം. ഒരു തൊഴിലാളി ചെയ്യുന്ന ഓരോ സേവനത്തിനും അതിനർഹിക്കുന്ന രീതിയിലുള്ള പരിഗണന നൽകണം. രണ്ടാമത്തെ കാര്യം ഞാൻ സൂചിപ്പിക്കുന്നത് മ്യൂച്വൽ റെസ്പെക്ട്, പരസ്പര ബഹുമാനം. ഒരു പ്രൊഫഷണൽ റെസ്പെക്ട് എപ്പോഴും നമ്മുടെ കച്ചവട സ്ഥാപനങ്ങളിൽ, ഒരു ചെറിയ ബിസിനസ് ആണെങ്കിൽ പോലും അത് കാര്യക്ഷമമായി മുന്നോട്ട് പോകാൻ പരസ്പര ബഹുമാനം ആവശ്യമാണ്. ഒരു പ്രൊഫഷണൽ റെസ്പെക്ട് അതിൽ വളരെ പ്രധാന ഘടകമാണ്. പരസ്പരം രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ സ്ഥാനങ്ങൾ അംഗീകരിക്കണം. മുതലാളിയെ ബഹുമാനിക്കരുത് എന്ന് തൊഴിലാളി സ്വീകരി ചിന്തിച്ചാൽ, തൊഴിലാളിയെ അത്ര ബഹുമാനിച്ചാൽ പറ്റില്ല, അവൻ എൻ്റെ ശമ്പളം പറ്റുന്നവനാണ് എന്ന് മുതലാളി ചിന്തിച്ചാൽ, അങ്ങനെ പരസ്പരം അവൻ ഒരാൾ താഴെയാണ് എന്നോ ഒരാളെ അങ്ങനെ അങ്ങനെ വിടരുത് എന്നോ ചിന്തിച്ചാൽ ആ സംവിധാനത്തിന് നല്ല മുന്നോട്ട് പോക്കിന് അത് എപ്പോഴും പരുക്കേൽപ്പിക്കും. അതുകൊണ്ട് തന്നെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തങ്ങളെയും അവരുടെ സ്ഥാനങ്ങളെയും അവരുടെ മികവിനെയും പരസ്പരം ബഹുമാനിക്കുക. ചിലപ്പോൾ ചില തൊഴിലാളികൾക്ക് പ്രത്യേക ചില പ്രത്യേകമായ മികവുകളുണ്ട്. ആ മികവുകളെ ബഹു പരിഗണിക്കണം, ബഹുമാനിക്കണം. എന്ന് മാത്രമല്ല, ഓരോരുത്തരുടെയും ബൗണ്ടറിയെയും എപ്പോഴും നമ്മൾ പരി പരിഗണിക്കണം. അതേസമയത്ത് ബിസിനസ് സംവിധാനങ്ങളിൽ സംവിധാനങ്ങളിലൊക്കെ മുതലാളിമാർ വളരെയേറെ ഉപേക്ഷിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ കാര്യമാണ് മൈക്രോ മാനേജ്മെന്റ്. എല്ലാം സസൂക്ഷ്മം നിരീക്ഷിച്ച് വിചാരണ ചെയ്യുന്ന സ്വഭാവം ഉപേക്ഷിക്കേണ്ടതാണ്. കാര്യമായി നമ്മുടെ സംവിധാനം തകർന്നു പോകാൻ അത് കാരണമാകും. ഒരിക്കലും അങ്ങനെ വരുന്നൊരു സമ്പാദ്യത്തിൽ ഒരിക്കലും നന്മയുണ്ടാവൂല, വളർച്ചയുണ്ടാവൂല, ഉളർച്ച ഉയർച്ചയുണ്ടാകൂല. എത്ര വലിയ സമ്പാദ്യമാണെങ്കിലും അതൊരു നാൾ പൊട്ടിപ്പോവുകയോ അല്ലെങ്കിൽ ഉള്ള സമ്പാദ്യത്തിൽ എന്നും ദുരിതങ്ങൾ ഉണ്ടാവുകയോ ചെയ്യാൻ അത് കാരണമാകും. കൾച്ചറൽ സെൻസിറ്റിവിറ്റി പരസ്പരം ബഹുമാനത്തിന്റെ ഭാഗമാണ്. ഓരോരുത്തരുടെയും ഇപ്പോ വ്യത്യസ്ത പ്രദേശങ്ങളിൽ വ്യത്യസ്തമായ സാംസ്കാരികമായ രീതികളുണ്ടാകും. ആ രീതികൾ ഉൾക്കൊള്ളുക എന്നതല്ലാതെ മതപരമായി അതുപോലെ കൾച്ചറലായി ഉള്ള വ്യത്യസ്തതകൾ, ആ വ്യത്യസ്തതകളെ പരിഹസിക്കരുത്, ഭാഷയെ പരിഹസിക്കരുത്, ഓരോ നാട്ടിലെയും വ്യത്യസ്തതകളെ പരിഹസിക്കുകയോ പുച്ഛിക്കുകയോ ചെയ്യരുത്. ഓരോരുത്തരുടെയും പരിസരങ്ങളെ പരസ്പരം നിലവാരമുള്ളതായി കാണാൻ ശ്രമിക്കണം. മൂന്നാമത്തെ കാര്യം ഫെയർ കമ്പൻസേഷൻ ആൻഡ് ബെനിഫിറ്റ്സ്. നീതിപൂർവം ഒരാൾ ഓരോരുത്തരുടെയും അധ്യാ അധ്വാനത്തിന് പരിഗണന നൽകുക. നേട്ടങ്ങൾ ഉണ്ടാകണം. എൻ്റെ അടുത്ത് ജോലി ചെയ്യുന്ന ആൾക്ക് നേട്ടമുണ്ടാകണമെന്ന് മുതലാളി ചിന്തിക്കണം. എൻ്റെ മുതലാളിക്ക് നേട്ടങ്ങൾ ഉണ്ടാകണമെന്ന് തൊഴിലാളി ചിന്തിക്കണം. ഇങ്ങനെ നീതിബോധവും പരസ്പരം ബെനിഫിറ്റ് ഉണ്ടാകണമെന്ന ചിന്തയും ഉണ്ടാവുക. അതിൽ തന്നെ താരതമ്യേന ഏറ്റവും നല്ല സാലറി കൊടുക്കുന്നത് എൻ്റെ സ്ഥാപനത്തിലായിരിക്കണം എന്ന് ചിന്തിക്കുകയും അതിന് ശ്രമിക്കുകയും ചെയ്താൽ ആ സ്ഥാപനത്തിന് നല്ല പുരോഗതി ഉണ്ടാകും. പക്ഷേ വിലയിരുത്തേണ്ട മറ്റു കാര്യങ്ങൾ കൂടി വിലയിരുത്തുകയും ശ്രദ്ധിക്കുകയും ഒരു ഫേമായി കാർക്കശ്യമായി നിൽക്കേണ്ട ഭാഗങ്ങൾ, കാർക്കശ്യമായി എന്ന് പറഞ്ഞാൽ നിലപാടുകൾ, നിലപാടുകളിൽ നിൽ ഉറച്ചു നിൽക്കേണ്ടടുത്ത് നിലപാടുകളിൽ ഉറച്ചു നിൽക്കണം. ഓരോരുത്തരുടെയും ബൗണ്ടറികൾ തീരുമാനിച്ച് അതിൽ ഉറച്ചു നിൽക്കാൻ ശ്രദ്ധിച്ചാൽ എപ്പോഴും ഉയർന്ന വേതനങ്ങൾ നൽകുന്നത് സ്ഥാപനത്തിന്റെ ഉയർച്ചക്കത് കാരണമാകും. നമ്മുടെ ജോലിക്കാർ എപ്പോഴും അവർക്ക് അവരുടെ അധ്വാനത്തിനനുസരിച്ച് നീതിപൂർവകമായ ഒരു നേട്ടം അവർക്കുണ്ടാകുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തണം ഒരു മുതലാളി. അതുപോലെ തന്നെ എനിക്ക് എൻ്റെ മുതലാളി നൽകുന്ന വേതനത്തിനനുസരിച്ച് അല്ലെങ്കിൽ അതിനേക്കാൾ നന്നായി അവർക്ക് അങ്ങോട്ട് ഉപകാരം ഉണ്ടാകണമെന്ന് തൊഴിലാളി ചിന്തിക്കുന്ന അനുഭവം ഉണ്ടാകണം. അതിന്റെ ഭാഗമാണ് ബെനിഫിറ്റ്സ് ആൻഡ് പെർക്സ് എന്ന് പറഞ്ഞാൽ നേട്ടങ്ങൾ. എൻ്റെ ഈ പിന്നെ ഒരു തൊഴിലാളിക്ക് അവന്റെ ആവശ്യം എന്താണ്, അവന്റെ ആവശ്യങ്ങൾ എൻ്റെ ഈ സ്ഥാപനത്തിൽ നിന്ന് വർക്ക് ചെയ്യുന്നത് കൊണ്ട് നേടാൻ പറ്റുന്നുണ്ടോ, ഇല്ലെങ്കിൽ എന്താണ് അവന് പ്രശ്നമുണ്ടാകുന്നത്. അതുപോലെ ഹെൽത്ത് പരമായി ആരോഗ്യപരമായി അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതുപോലെ ജോലിക്ക് ശേഷം അവരുടെ ജീവിതം, അത്തരം വിഷയങ്ങളിലെല്ലാം നാം ശ്രദ്ധിക്കുകയും ആവശ്യമായ ഒരു സന്തുലിതാവസ്ഥ ഉണ്ടാകണമെന്ന് ശ്രദ്ധിക്കുകയും അതിന് ശ്രമിക്കുകയും ചെയ്യണം. നമ്മുടെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരു തൊഴിലാളിയാണെങ്കിൽ ആ തൊഴിലാളിയുടെ ജീവിത സാഹചര്യം എന്താണ്, അദ്ദേഹത്തിന് എനിക്ക് കഴിയുന്ന സേവനങ്ങൾ എന്തൊക്കെയാണ്, സപ്പോർട്ട് എന്താണ് എന്നൊക്കെ മനസ്സിലാക്കി പരസ്പരം ഇഷ്ടത്തോടെയും ബഹുമാനത്തോടെയും പെരുമാറുന്ന അവസ്ഥയുണ്ടാവുക, നേട്ടങ്ങൾ അവർക്കുണ്ടാകണമെന്ന് ചിന്തിക്കുക. നാലാമത്തെ കാര്യം റെക്കഗ്നീഷൻ ആൻഡ് അപ്രിസിയേഷൻ, അംഗീകരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുക. പരസ്പരം ഒരു മുതലാളിക്ക് തന്റെ തൊഴിലാളിയെ അവൻ ജോലിക്ക് വരുമ്പോ ഒരു സന്തോഷത്തോടെ പെരുമാറുകയും അതുപോലെ അവനൊരു ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഒരു thanks പറയുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ഒരു മുതലാളിക്കുണ്ടെങ്കിൽ അവിടെ ആ സ്ഥാപനത്തിൽ വൻ ഉയർച്ചയും വൻ മുന്നേറ്റവും ഉണ്ടാകാൻ അത് കാരണമാകും. ഒരാളൊരു കാര്യം ചെയ്താൽ അതിന്റെ പേരിൽ അവനൊന്ന് അഭിനന്ദിച്ചാൽ അവൻ എൻ്റെ തലക്ക് കയറുമെന്ന് ചിന്തിക്കുന്നത് അബദ്ധമാണ്. അങ്ങനെ ഒരിക്കലും സംഭവിക്കുകയില്ല. അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ആ മുതലാളി അവരെ പരിഗണിക്കേണ്ടതുപോലെ എല്ലായിടങ്ങളിലും പരിഗണിക്കാതിരിക്കുന്നുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം.
സ്ഥിരമായി ഒരു സ്ഥിരത വേണം. ഒരാൾ അഭി അംഗീകരിക്കുന്നതിന്റെയും അപ്രിസിയേഷൻ അഭിനന്ദിക്കുന്നതിനും സ്ഥിരത വേണം. അതുകൊണ്ട് തന്നെ ഒരാൾ കൂടുതലായി അധ്വാനിച്ചു, ഒരു ജോലിയേക്കാൾ കൂടുതൽ അധ്വാനിച്ചാൽ അതിനൊരു പ്രത്യേക റിവാർഡ് കൊടുക്കുക, എന്തെങ്കിലും ഒരു സമ്മാനം അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ ഒരു എന്തെങ്കിലും ഒരു സംഗതി അവർക്ക് കൊടുത്ത് ശീലിക്കുക. അവരുടെ ചെറിയൊരു കോൺട്രിബ്യൂഷൻ, അവരുടെ ഒരു എക്സ്ട്രാ അധ്വാനം ഉണ്ടായാൽ അതിനെല്ലാം പ്രത്യേക പരിഗണന നൽകുന്നത് വൻ വളർച്ച ഒരു സ്ഥാപനത്തിനുണ്ടാകാൻ കാരണമാകുന്നതാണ്. അതുപോലെ തൻ്റെ തൊഴിലാളിക്ക് എപ്പോഴും നല്ല ട്രെയിനിങ്ങുകൾ നൽകുക. എത്ര ചെറിയ ബിസിനസ് സംവിധാനങ്ങളാണെങ്കിലും ഒരു ചെറിയ സമയം അവരെ ഉയർത്താൻ, അവരെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി സമയം ചെലവഴിക്കുക, ഒരു ചെറിയ സമയം. അങ്ങനെ ആകുമ്പോൾ അവരുടെ വളർച്ചക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കുകയും അതിന് ശ്രമിക്കുകയും ചെയ്താൽ അവർക്കൊരു മെന്റർഷിപ്പ് കൊടുക്കാൻ സത്യത്തിൽ ഒരു മുതലാളിക്ക് പറ്റണം. ഇനി പറ്റുന്നില്ലെങ്കിൽ ഈ ആധുനിക സംവിധാനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് എപ്പോഴും പഠനം കൂടെ, അത് ഇതെങ്ങനെ പുരോഗമിപ്പിക്കാം എന്ന പഠനത്തിന് ചെറിയൊരു സമയം ഇൻവെസ്റ്റ് ചെയ്താൽ, ചെറിയൊരു സമയം കൂടുതൽ ചെലവഴിച്ചാൽ നമ്മുടെ ബിസിനസ് സംവിധാനം വളരെ പെട്ടെന്ന് തന്നെ വളർത്താൻ നമുക്ക് ഉപകാരം. അഞ്ചാമത്തത് വർക്ക് ലൈഫ് ബാലൻസ്. എപ്പോഴും ഒരു തൻ്റെ തൊഴിലാളിക്ക് അല്ലെങ്കിൽ തൻ്റെ മുതലാളിക്ക്, ഒരു മുതലാളി തൻ്റെ മുതലാ തൻ്റെ വ്യക്തി ജീവിതവും തൻ്റെ ഈ ഔദ്യോഗികമായ ജീവിതവും ഇത് രണ്ടും തമ്മിൽ സന്തോഷകരമായി മുന്നോട്ട് പോകുന്നുണ്ടോ എന്ന് നോക്കണം. ഇല്ലെങ്കിൽ ആ സംവിധാനം അർത്ഥശൂന്യമാണ്. ഇഷ്ടം പോലെ മുതലുണ്ട്, എല്ലാമുണ്ട്, പക്ഷേ സ്വന്തം ജീവിതത്തിൽ ഒരു സന്തോഷമില്ല, ജീവിതം സന്തോഷകരമായി മുന്നോട്ട് പോകുന്നില്ലെങ്കിൽ ഈ സംവിധാനം ഏത് സമയത്തും നൂലറ്റു വീഴാവുന്ന പട്ടമാണ്. അങ്ങനെയാകാൻ പാടില്ല. എപ്പോഴും നല്ല കണ്ടീഷൻസിൽ വർക്ക് ചെയ്യുക. എപ്പോഴും ഒരു നമുക്ക് സ്വീകാര്യമായ സമയം വർക്കിംഗ് ഹവറായിട്ട് സ്വീകരിക്കുക. എത്ര സമയമാണ് ജോലി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അതൊരു ഫ്ലെക്സിബിൾ ആയിരിക്കണം. നമുക്ക് ഉൾക്കൊള്ളാനും നമുക്ക് അംഗീകരിക്കാനും പറ്റുന്നൊരളവിലുള്ള സമയമാണ് വർക്കിംഗ് ഹവറായിട്ട് ജോലി ചെയ്യുന്ന സമയമായിട്ടുണ്ടാകേണ്ടത്. അതുപോലെ ഒരു ജോലിക്കാരന് ആവശ്യമായ അക്കോമഡേഷൻ, മറ്റു സൗകര്യങ്ങളെല്ലാം അത് കിട്ടുന്നുണ്ടോ അത് ഉറപ്പുവരുത്തണം. അതായത് ജോലിക്കാരെ ഒരു നിലക്കും പരിഗണിക്കാതെ, ഒരു സൗകര്യങ്ങൾ നൽകാതെ അങ്ങനെ പോകുന്നൊരവസ്ഥ ഉണ്ടാകരുത്. അവരുടെ സൗകര്യങ്ങളും അവരുടെ ജീവിതവും ജോലിയും രണ്ടും തമ്മിൽ ബാലൻസ് ആകുന്നുണ്ടോ എന്നത് ശ്രദ്ധിക്കണം. അവരോട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹാനുഭൂതിയുണ്ട് എന്നത് പരസ്പരം മനസ്സിലാകുന്ന രീതിയിൽ തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. അപ്പൊ ഈ അഞ്ചാമത്തെ കാര്യം ഞാൻ പറഞ്ഞത് ജീവിതവും ജോലിയും തമ്മിൽ ബാലൻസ് ചെയ്യാൻ ശ്രമിക്കണം, രണ്ടും തമ്മിൽ ഒത്തുപോകണം. ആറാമത്തെ കാര്യം ക്ലിയർ എക്സ്പെക്ടേഷൻസ് ആൻഡ് ഗോൾസ്.
വ്യക്തമായ ഒരു പ്രതീക്ഷ വേണം. ഒരു ഒരു ബിസിനസ് നടക്കുമ്പോൾ ഇതിന്റെ ബെനിഫിറ്റ്സ് എന്താണ്, ഇതിന്റെ ലാഭവിഹിതം എത്ര ഉണ്ടാകും, എത്രയാണ് ഞാനൊരു വിറ്റുവരവ് പ്രതീക്ഷിക്കുന്നത്, അതുപോലെ ഞാൻ ഏത് നേട്ടത്തിലേക്കാണ് ലക്ഷ്യം വെക്കുന്നത്, ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ ക്ലിയർ ആയിട്ട് നേരത്തെ തന്നെ തീരുമാനിക്കണം. ജോലി എന്താണ്, ഓരോരുത്തരുടെ ഉത്തരവാദിത്തങ്ങൾ എന്താണ്, എന്താണ് അവിടെ കൺഫ്യൂഷൻ വരാൻ സാധ്യതയുള്ള ഏരിയ എന്താണ്, ഇത്തരം കാര്യങ്ങൾ പരസ്പരം ധാരണയിൽ വരുത്തുകയും നേട്ടം, ഒരു ലക്ഷ്യം എന്താണ് എന്നത് കൃത്യമായി ഉറപ്പുവരുത്തുക. Clear expectations and goals. നമ്മുടെ പ്രതീക്ഷ എന്താണ് എന്ന് വ്യക്തമായി പരസ്പരം മനസ്സിലാക്കണം. ഇതോടെ ലക്ഷ്യങ്ങൾ എന്താണ് എന്ന് പരസ്പരം മനസ്സിലാക്കണം. പിന്നെ അതിന്റെ ഭാഗമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് റെഗുലർ ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞാൽ വളരെ കാര്യക്ഷമമായ അഭിപ്രായം ചോദിക്കുക, സ്ഥിരമായിട്ട് അഭിപ്രായം ചോദിക്കുക. എന്താണ് ഇന്നത്തെ നിലവാരം, എന്താണ്, എന്താ നിന്റെ അഭിപ്രായം, പരസ്പര അഭിപ്രായങ്ങൾ പറയുക. ഒരു വാർഷികമായുള്ള ഒരു വരുമാനം പ്രതീക്ഷിക്കുന്നതിന് മുമ്പ് ഒരു ആഴ്ച കഴിയുമ്പോൾ, മാസം കഴിയുമ്പോഴൊക്കെ വിലയിരുത്തണം കച്ചവടത്തിന്റെ സ്ഥിതി എന്താണ്, നമ്മൾ എങ്ങനെ പോയാൽ എവിടെ എത്തും. അത്തരം കാര്യങ്ങൾ വർഷം കഴിഞ്ഞിട്ട് വിലയിരുത്തിയാൽ പരിഹരിക്കാം. അതിനിടയിൽ പരിഹരിക്കാവുന്ന ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കാതെ കടന്നുപോകും. കഴിഞ്ഞതിന് ശേഷം ഓ മോശമായി പോയി എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഏഴാമത്തെ കാര്യം ട്രസ്റ്റ് ആൻഡ് ഓട്ടോണമി, വിശ്വാസ്യത ഉണ്ടാവുക. വ്യക്തിഗതമായി ഓരോരുത്തർക്കും ആവശ്യമായ അവകാശങ്ങൾ വകവെച്ച് നൽകുക. അതായത് ഓരോരുത്തരും, ഒരു തൊഴിലാളി സ്വയം തീരുമാനിക്കാവുന്ന ചില വിഷയങ്ങൾ ഉണ്ടാകാം. അത്തരം വിഷയങ്ങൾ അവൻ സ്വയം തീരുമാനിച്ചാൽ വലിയ പുരോഗതി ഉണ്ടാകുന്ന വിഷയങ്ങളിൽ ഒരു മുതലാളി ചാടിക്കയറി ഇടപെട്ടാൽ, അവന് സ്വയം അധികാരം നൽകേണ്ടിടത്ത് അത് നിഷേധിച്ചാൽ ചിലപ്പോൾ വൻ തകർച്ചയുണ്ടാകും. അതൊക്കെ സമയാനുഗതമായി വിലയിരുത്തുകയും എന്നിട്ട് അതിനാവശ്യമായ പുരോഗതി തീരുമാനിക്കുകയും ചെയ്യുകയാണ് വേണ്ടത്. അല്ലാതെ ഒന്നിനും അധികാരം കൊടുക്കാതെ, ഒന്നിനും അവകാശം കൊടുക്കാതെ എല്ലാ അവകാശങ്ങളും ഞാൻ തന്നെ ചെയ്യണമെന്ന് ചിന്തിക്കുന്നതല്ല ഭംഗി. അതിനുവേണ്ടി ചെയ്യാവുന്നത് ഒന്ന് എംപവർ എംപവർമെന്റ് ആണ്. എന്ന് പറഞ്ഞാൽ അവരുടെ ന്യൂനതകൾ വല്ലതും ഉണ്ടെങ്കിൽ ആ ന്യൂനതകൾ മനസ്സിലാക്കി കൊടുത്തിട്ട് അവരെ പരിപോഷിപ്പിച്ചെടുക്കുക, അവരെ വളർത്തിയെടുക്കുക, എംപവർ ചെയ്യുക. അപ്പൊ കൂടുതൽ ഉഷാറാകും. മറ്റൊന്ന്, അവരെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നത് ഉപേക്ഷിച്ചിട്ട് ഒരു നിശ്ചിത സമയം കൊണ്ട് ഇന്ന ടാസ്ക് പൂർത്തീകരിക്കാൻ പറയുക, പൂർത്തീകരിച്ചാൽ അഭിനന്ദിക്കുക, കഴിയാതിരുന്നാൽ എന്തുകൊണ്ടാണ് കഴിയാത്തത്, അവിടെ എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കി കൊടുക്കുക, ആവശ്യമായ സഹായം ചെയ്തു കൊടുക്കുക. അപ്പൊ പരസ്പരം വിശ്വാസ്യത, ഓരോരുത്തർക്കും ആവശ്യമായ ഉത്തരവാദിത്വം, അതിന്റെ ഭാഗമാണ് അക്കൗണ്ടബിലിറ്റി എന്ന് പറഞ്ഞാൽ ഓരോ ജോലിക്കാരനും ഉത്തരവാദിത്തങ്ങൾ നൽകുക. ഇന്ന ഉത്തരവാദിത്തം നിന്റേതാണ്, നിനക്കത് പഠിച്ചും വള അന്വേഷിച്ചും ഒക്കെ വളർത്തിയെടുക്കാം എന്ന് അവന് അവസരങ്ങൾ നൽകുകയും ആ അവസരങ്ങൾക്കനുസരിച്ച് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. എട്ടാമത്തെ കാര്യം കോൺഫ്ലിക്റ്റ് റെസൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും അതിനുവേണ്ടി ചെയ്യേണ്ടത്, അതായത് തർക്കങ്ങളില്ലാതിരിക്കുക, അഭിപ്രായ വ്യത്യാസങ്ങൾ വേഗം പരിഹരിക്കുക. എങ്ങനെയൊക്കെയാണ് പരിഹരിക്കേണ്ടത്? ഒന്ന്, പ്രോ ആക്റ്റീവ് അപ്രോച്ച്, എപ്പോഴും സജീവമായി ഇടപെടുക. ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് ആ പ്രശ്നത്തിന്റെ തുടക്കത്തിൽ തന്നെ അതിങ്ങനെ വെച്ച് വെക്ക, അതിങ്ങനെ വെയിറ്റ് ചെയ്ത് വെക്കാതെ കാത്തിരിക്കാതെ വേഗം പരിഹരിക്കുക. അത് വല്ലാതെ പ്രശ്നമായി മാറുന്നതിന്റെ മുമ്പ് തന്നെ അത് പരിഹരിക്കുക. അതുപോലെ എപ്പോഴും പരസ്പരം ധാരണകളൊക്കെ കൃത്യമായി അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ അവസരം നൽകുക. അഭിപ്രായം പറയാനും പരസ്പരം ഒന്നിച്ച് കാര്യങ്ങൾ ചെയ്യാനൊക്കെ അവസരം ഉണ്ടാക്കുക. അതുപോലെ ആവശ്യമുണ്ടെങ്കിൽ നല്ല ഒരു മീഡിയേഷൻ സ്വീകരിക്കുക, മധ്യസ്ഥനെ സ്വീകരിക്കുക. ഇപ്പൊ ഒരു തർക്കം ഉണ്ടാവും, കഴിയുന്നതും സ്വന്തം തീരാത്തൊരു വിഷയം ഉണ്ടാവും, ഉടനെ മീഡിയേഷൻ, ഒരു ആ മധ്യസ്ഥത നോക്കുക. എന്നിട്ട് ആ മധ്യസ്ഥതയുടെ അടിസ്ഥാനത്തിൽ മാത്രം കാര്യങ്ങൾ ചെയ്യുക. ഒമ്പത്, സേഫ്റ്റി ആൻഡ് വെൽബീയിങ്. എപ്പോഴും സുരക്ഷിതത്വം നോക്കണം, പുരോഗതി ഉണ്ടാകണം. ചെയ്യുന്ന ജോലിയിലും നമ്മുടെ ഈ സംവിധാനത്തിലും സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക, അതോടൊപ്പം തന്നെ പുരോഗതി ഉണ്ടാകണമെന്ന് തീരുമാനിക്കുക. ഒരു ജോലി ചെയ്യുമ്പോൾ ജോലി ഒരു ജോലി ചെയ്യുന്ന പരിസരം ആരോഗ്യപരമായി പ്രശ്നമുള്ളതാണോ, അതല്ലെങ്കിൽ നിയമപരമായി പ്രശ്നമുള്ളതാണോ, മറ്റേതെങ്കിലും ജീവിത പശ്ചാത്തലത്തിൽ പ്രശ്നമുള്ളതാണോ നോക്കണം. പ്രശ്നം ഉണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ വേഗം തന്നെ പരിഹരിക്കണം. പുരോഗതിയില്ലാത്ത പോക്കുകൾ അതെപ്പോഴും ഉപേക്ഷിക്കണം. എപ്പോഴും പുരോഗതി ഉള്ള റൂട്ട് മാത്രമേ സ്വീകരിക്കാവൂ. ഒത്തുമൊപ്പിച്ചും പോവുക എന്ന് പറയുന്ന ശൈലി അത് നഷ്ടത്തിലേക്കും തകർച്ചയിലേക്കും പോകാൻ വളരെ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ജോലി ചെയ്യുന്ന സ്ഥലം ശാരീരികമായി സുരക്ഷിതമാണോ എന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ ഒരു ഒരാളെ ആക്രമിക്കപ്പെടാതെ, ഒരാളെ കുറ്റപ്പെടുത്താതെ, ഭയമില്ലാതെ ജോലി ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കണം. ഇതൊക്കെ ശ്രദ്ധിക്കണം. പിന്നൊന്നാണ് ആരോഗ്യപരമായി സുരക്ഷിതമാണോ എന്ന് നോക്കണം. ആരോഗ്യപരമായി എല്ലാം സന്തോഷകരമാണോ, അതുപോലെ മാനസികമായി സുരക്ഷിതമാണോ എന്ന് നോക്കണം. പത്താമത്തെ കാര്യം ലീഗൽ കോംപ്ലിയൻസ് എന്ന് പറഞ്ഞാൽ ഒരു ജോലിക്കാരന് നിയമപരമായി നൽകുന്ന അവകാശങ്ങളെല്ലാം അത് നൽകപ്പെടുന്നുണ്ടോ, അതിലെ ട്രീറ്റ്മെന്റ് ആവശ്യമുള്ളത്, അല്ലെങ്കിൽ അനാവശ്യമായി അവനെ ഹറാസ്മെന്റ് ചെയ്യുന്നത്, ഇത്തരം കാര്യങ്ങളിൽ നിന്നെല്ലാം ഇത്തരം നിയമങ്ങൾ കൃത്യമാണോ. പിന്നെ എത്തിക്കൽ പ്രാക്ടീസസ്, ഇതിന്റെ ഭാഗമാണ് രണ്ട് കാര്യങ്ങൾ. ലീഗൽ കോംപ്ലിയൻസിന്റെ ഭാഗം ഒന്ന് ലേബർ ലോസ്, രണ്ട് എത്തിക്കൽ പ്രാക്ടീസസ്. ലേബർ ലോ എന്ന് പറഞ്ഞാൽ ജോലിയുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ശ്രദ്ധിക്കുക. രണ്ട് എത്തിക്കൽ പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു പരസ്പരം ഒരു മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന, ജോലിയുമായി ബന്ധപ്പെട്ട് മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന അവസ്ഥ ഉണ്ടാവുക. പതിനൊന്നാമത്തത് employee involvement and decision making എന്ന് പറഞ്ഞാൽ ഒരു തീരുമാനം എടുക്കുന്ന സമയത്ത് ജോലിക്കാരനോടും കൂടി അഭിപ്രായം ചോദിക്കും. ആ സംവിധാനം നല്ല പുരോഗതി ഉണ്ടാകും. ഒരു തീരുമാനം കൈക്കൊള്ളുകയും നല്ല ഒരു ഒരു ടേണിംഗ് ഒക്കെ എത്തുന്ന സമയമാകുമ്പോൾ എന്ത് ചെയ്യുക, അവരോടും കൂടെ അഭിപ്രായങ്ങൾ ചോദിക്കുക. ആ ജോലിക്കാരന് ഭയങ്കര സംതൃപ്തിയും ഭയങ്കര പരിഗണനയും വല്ലാതെ അവരുടെ സാന്നിധ്യവും എല്ലാം ഉണ്ടാകും. പന്ത്രണ്ടാമത്തെ കാര്യം ട്രാൻസ്പെറൻസി ലീഡർഷിപ്പ്. തുറന്ന് ഒരു കാര്യം നിയന്ത്രിക്കുകയും ഇടപെടുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് വളരെ വ്യക്തതയോടെ ഇടപെടുക. ട്രാൻസ്പെറൻസി ഇൻ ലീഡർഷിപ്പ്. നമ്മൾ നേതൃത്വം കാണിക്കുന്ന സമയത്ത്, അവരെ നയിക്കുന്ന സമയത്ത് വ്യക്തതയോടെ, ഒരിക്കലും മറച്ചു വെക്കലുകളില്ലാതെ വ്യക്തതയോടുകൂടെ കാര്യങ്ങൾ ചെയ്യുക. ഓപ്പൺ മാനേജ്മെന്റ് എന്നാണ് അതിന് പറയുക. അവിടെ എന്താണ് ചെയ്യേണ്ടത്? ആ നമ്മുടെ ലക്ഷ്യം, ഈ വിദ്യാഭ്യാസ സ്ഥാ അല്ല ഈ ഒരു കച്ചവട സ്ഥാപനം എന്താണ് ലക്ഷ്യം വെക്കുന്നത്, ഇതിന്റെ പ്രയാസങ്ങൾ എന്താണ്, വെല്ലുവിളികൾ എന്തൊക്കെയാണ്, ഇതിൽ ഉണ്ടാകേണ്ട പെർഫോമൻസ് എന്തൊക്കെയാണ് എന്ന് വ്യക്തമായി പറയുക. അതുപോലെ പരസ്പരം അത് വിശ്വ പരസ്പരം വിശ്വാസ്യത ഉണ്ടാക്കാൻ അത് ഉപകാരപ്പെടും. പിന്നൊന്നാണ് അതിലെ മറ്റൊരു വിഷയമാണ് ഇന്റഗ്രിറ്റി, സമഗ്രത ഉണ്ടാവുക. ഒരു കെട്ടഴിഞ്ഞ ജിൽദ് പറഞ്ഞ ഒരു ചട്ടയില്ലാത്ത പുസ്തകം പോലെ ആകരുത് നമ്മുടെ സംവിധാനം. ഒരു സമഗ്രതയുണ്ടാവുക. ആ സമഗ്രത ഉണ്ടാകാൻ ആവശ്യമായ കാര്യങ്ങൾ അവിടെ ശ്രദ്ധിക്കുന്നതാണ് ട്രാൻസ്പെറൻസിയിലെ പ്രധാനപ്പെട്ട ഭാഗം. അതായത് നല്ല നിലവാരം പുലർത്തുക, ഡീലിംഗ്, പരസ്പരമുള്ള കച്ചവടക്കാരോട് കസ്റ്റമേഴ്സിനോടുള്ള ഡീലിംഗ്, അത്തരം കാര്യങ്ങളിലെല്ലാം നല്ല ഒരു സമീപനം ഉണ്ടാവുക. നമ്മളടുത്ത് വരുന്ന കസ്റ്റമേഴ്സ് അവർ സംതൃപ്തരാകണം, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം, അവരുടെ സമ്പത്തിന് നഷ്ടം വരുന്ന രീതിയിലുള്ള ഡീലിംഗ് ഉണ്ടാകരുത്. ഇത്തരം കാര്യങ്ങളിൽ ഭയങ്കര കണിശത പുലർത്തിയാൽ ആ ബിസിനസ് ഒരിക്കലും തകർന്നു പോവുകയില്ല. ചെയ്യുന്ന ജോലിക്കാർക്ക് നല്ല ആത്മവിശ്വാസം പകർന്നു നൽകുക. ഇത് ലീഡർഷിപ്പിൽ ഉണ്ടാകേണ്ട ട്രാൻസ്പെറൻസിയാണ്. പതിമൂന്നാമത്തെ പതിമൂന്നാമത്തെ കാര്യം കൺസിസ്റ്റൻസ് പോളിസീസ് ആൻഡ് പ്രൊസീജിയേഴ്സ്. നമുക്കൊരു പോളിസി ഉണ്ടായാൽ സ്ഥിരമായി നിലനിർത്തുക. അതായത് നമ്മൾ കസ്റ്റമേഴ്സിനെ എപ്പോഴും സംരക്ഷിക്കണമെന്ന് പറയാ, കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ കേടായതൊക്കെ കസ്റ്റമേഴ്സിന് കൊടുത്തേക്കെന്ന് പറയാ. അതിൽ കൺസിസ്റ്റൻസി ഇല്ല, തുടർച്ചയില്ല. തുടർച്ചയായി പോളിസികൾ നിലനിർത്തണം, പ്രൊസീജിയേഴ്സ് നടപടിക്രമങ്ങൾ സ്ഥിരമായി നിലനിർത്തണം. അതിന്റെ ഭാഗം രണ്ട് കാര്യമാണ്. ഫയർ എൻഫോഴ്സ്മെന്റ്, നീതിയോടുകൂടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക, സ്ഥിരമായിട്ട് എപ്പോഴും നീതി സ്ഥിരമായിട്ട് നില പുലർത്തുക. ജോലിക്കാരോടും കസ്റ്റമേഴ്സിനോടും എല്ലാം നമ്മുടെ സ്ഥാപനത്തിൽ അങ്ങനെ ആയിരിക്കണമെന്ന് തീരുമാനിക്കുക. ക്ലിയർ ഡോക്യുമെന്റേഷൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും അതിന്റെ രേഖകളെല്ലാം വളരെ ക്ലിയർ ആയിട്ട് കൈകാര്യം ചെയ്ത് ശീലിക്കുക. ടാക്സുമായി ബന്ധപ്പെട്ടത്, അതുപോലെ ഫുഡ് ആൻഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ടത്, അങ്ങനെ എല്ലാം കൃത്യമായി കൈകാര്യം ചെയ്യുക. പതിനാലാമത്തത് കണ്ടിന്യൂസ് ഇംപ്രൂവ്മെന്റ്. തുടർച്ച, എപ്പോഴും പുരോഗതി, തുടർച്ചയായി പുരോഗതി ഉണ്ടാകണമെന്ന് തീരുമാനിക്കുക. എപ്പോഴെങ്കിലും ഒരു വർഷത്തിൽ എപ്പോഴെങ്കിലും ഒരു ഇംപ്രൂവ്മെന്റ് ഉണ്ടാകുന്നതിന് പകരം ഓരോ സമയത്തും ഇംപ്രൂവ്മെന്റ് ഉണ്ടാകണമെന്ന് തീരുമാനിക്കുകയും അതിനാവശ്യമായ നടപടി സ്വീകരിക്കുക. അതിനുവേണ്ടി ചെയ്യേണ്ടത് രണ്ട് കാര്യമാണ്. ഫീഡ്ബാക്ക് ഇന്റഗ്രേഷൻ, കാര്യക്ഷമമായ അഭിപ്രായം ചോദിക്കുക, കസ്റ്റമേഴ്സിനോട് അഭിപ്രായം ചോദിക്കുക, ജോലിക്കാരോട് അഭിപ്രായം ചോദിക്കുക. ആ അഭിപ്രായങ്ങളിൽ കാര്യമുള്ള അഭിപ്രായങ്ങൾ എപ്പോഴും സ്വീകരിക്കുക. അഡാപ്റ്റബിലിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ചേഞ്ച്, നമ്മൾ മനസ്സാക്കിയല്ലാത്തൊരു ചേഞ്ച് അവിടെ ഒരു ജോലിക്കാരന്റെ ഭാഗത്ത് നിന്ന് പറഞ്ഞാൽ, ഒരു കസ്റ്റമറുടെ ഭാഗത്ത് നിന്ന് പറഞ്ഞാൽ അത് ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ മാറാൻ മടിയുണ്ടാകരുത്. അവിടെ തലക്കനം നമുക്ക് മടിയുണ്ടാക്കിയാൽ നമ്മുടെ ബിസിനസ്സിന് തകർച്ചയുണ്ടാകും. ഇത്രയും പതിനാല് കാര്യങ്ങളാണ് ഞാൻ സൂചിപ്പിച്ചത്. ഈ കാര്യങ്ങൾ നമ്മുടെ കച്ചവട സ്ഥാപനങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ടാൽ, നമ്മുടെ ഒരു മുതലാളിയും തൊഴിലാളിയും തമ്മിൽ ശ്രദ്ധിക്കപ്പെട്ടാൽ, നമ്മുടെ ഭൗതിക സംവിധാനങ്ങളിൽ, നമ്മുടെ സാമ്പത്തിക സംവിധാനങ്ങളിൽ വലിയ പുരോഗതി ഉണ്ടാക്കാൻ നമുക്ക് പറ്റും. എപ്പോഴും സാമ്പത്തികം ഉണ്ടാവുക എന്ന് പറയുന്നത് അതൊരു അനുഗ്രഹമാണ്. നന്മകൾ നേടാനുള്ള വഴി കൂടിയാണ് സാമ്പത്തികം ഉണ്ടാവുക എന്ന് പറയുന്നത്. സാമ്പത്തികമുള്ള ആൾക്ക് വിജ്ഞാനം നേടാൻ കഴിയും, ആരോഗ്യം നേടാൻ കഴിയും, സന്തോഷം നേടാൻ കഴിയും, മറ്റുള്ള സമൂഹത്തെ സംരക്ഷിക്കാൻ കഴിയും, ആഹ് മറ്റുള്ളവർക്ക് വലിയ താങ്ങാകാൻ തണലാലും കഴിയും, ഉയരാൻ കഴിയും, എങ്ങനെ സമൂഹത്തിൽ നല്ല നിലയും വിലയും ഉണ്ടാക്കാൻ കഴിയും. ഇതിനൊക്കെ പറ്റുന്ന സാധനം കൂടിയാണ് സമ്പത്ത്. അതേസമയം ചിലർക്കൊക്കെ സമ്പത്ത് നഷ്ടങ്ങൾ ഉണ്ടാക്കാറുണ്ട്, ബന്ധങ്ങൾ നശിപ്പിക്കാറുണ്ട്, ചിലരുടെ സമ്പത്ത് സ്വയം സന്തോഷം നശിപ്പിക്കാറുണ്ട്. അത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് മനസ്സിലാക്കാതെ സമ്പാദിക്കുന്നത് കൊണ്ടാണ്. സമ്പാദ്യം നല്ലതാവട്ടെ, സമ്പാദ്യം നല്ലതിനാവട്ടെ. Happy from happy zone.